നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ നാലിനാണ് നമ്മുടെ ഭരണഘടനയുടെ കരട് രേഖ ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിക്കുന്നത്. ജനങ്ങളിൽ നിന്നുമുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിച്ചതിന് ശേഷമായിരുന്നു ഈ അവതരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് ഭരണഘടനാ അസംബ്ലിയിൽ അവതരിപ്പിച്ച പ്രമേയത്തിലൂടെയാണ് കരട് രൂപീകരിക്കാനുള്ള ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വന്നത്. മുന്നൂറ്റി പതിനഞ്ച് ആർട്ടിക്കിളുകളും എട്ട് ഷെഡ്യൂളും ഉൾപ്പെടുന്ന ബൃഹത്തായ ഒരു ഭരണഘടനയാണ് ഈ കമ്മിറ്റി തയ്യാറാക്കിയത്. ഇത്രയും വലിയൊരു ഭരണഘടന ലോകത്ത് മറ്റൊരു രാജ്യത്തും ഉണ്ടാവില്ല എന്ന് അവതരണ വേളയിൽ അംബേദ്കർ സൂചിപ്പിക്കുന്നുണ്ട്. കരട് രേഖ അവതരിപ്പിക്കുമ്പോൾ തന്നെ അംബേദ്കർ പറയുന്നത് പ്രസിഡന്റായിരിക്കും ഇന്ത്യൻ യൂണിയന്റെ തലവൻ എന്നായിരുന്നു. അമേരിക്കൻ രീതിയിലുള്ള പ്രസിഡൻഷ്യൽ സംവിധാനമല്ല നമുക്കുണ്ടാവുക, മറിച്ച് പാർലമെൻ്ററി സംവിധാനമാണെന്നും അംബേദ്കർ ഓർമ്മിപ്പിച്ചു. അമേരിക്കയിലെ ഭരണത്തലവനും എക്സിക്യൂട്ടീവും പ്രസിഡന്റാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ തലവൻ പ്രസിഡന്റായിരിക്കും, പക്ഷേ എക്സിക്യൂട്ടീവ് അധികാരം പാർലമെൻറ്റിനാണ്. പാർലമെൻ്ററി സിസ്റ്റം ഓഫ് എക്സിക്യൂട്ടീവ് എന്നാണ് ഈ ഘടനയെ വിശേഷിപ്പിക്കുന്നത്. ഓസ്ട്രേലിയൻ ഭരണഘടനയ്ക്ക് സമാനമാണ് നമ്മുടെ ഭരണഘടനാ രീതി. എന്നാൽ ഓസ്ട്രേലിയൻ ഭരണഘടനയിൽ നിന്നും വ്യത്യസ്തമായി വലിയ അധികാരങ്ങളാണ് നമ്മൾ പാർലമെൻറ്റിന് നൽകുന്നത്. ഏകീകൃതമായ ഒരു നിയമവ്യവസ്ഥ, സിവിൽ ക്രിമിനൽ എന്നീ അടിസ്ഥാന നിയമങ്ങളിലുള്ള ഏകത, ഓൾ ഇന്ത്യ സർവീസ്, രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പാക്കുന്നതിന് ഈ മൂന്ന് മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. അംബേദ്കർ ഇന്ത്യയുടെ പ്രാചീന രാഷ്ട്രവ്യവസ്ഥയായ ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയ സംവിധാനത്തെ അംഗീകരിക്കാൻ ഈ ഘട്ടത്തിൽ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഗ്രാമം എന്നത് പ്രാദേശികതയുടെയും അജ്ഞതയുടെയും വർഗീയതയുടെയും ഇടുങ്ങിയ ചിന്താഗതിയുടെയും കൂടാരമാണെന്നും അതുകൊണ്ട് തന്നെ ഗ്രാമത്തെ ഒഴിവാക്കി വ്യക്തിയെയാണ് യൂണിറ്റായി അദ്ദേഹം സ്വീകരിച്ചത്. ഇവിടെ പൗരനാണ് പ്രാധാന്യം, ഗ്രാമത്തിനല്ല. ന്യൂനപക്ഷങ്ങളെ വിവേചനത്തോടെ കാണാതിരിക്കുക എന്നത് ഭൂരിപക്ഷത്തിൻ്റെ കടമയാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. കരട് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒന്നിൽ ഇന്ത്യയെ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഭരണനിർവഹണത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടിയാണ് നമ്മൾ വിവിധ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചത്. അല്ലാതെ സംസ്ഥാനങ്ങൾ തമ്മിൽ ചേർന്നുണ്ടാക്കിയ കരാറിൻ്റെ അടിസ്ഥാനത്തിലല്ല ഇന്ത്യ എന്ന രാജ്യമുണ്ടായത്. ഇവിടുത്തെ ജനങ്ങൾ ഒരേ ഭരണ സംവിധാനത്തിന് കീഴിലാണ്. സംസ്ഥാനങ്ങൾക്ക് ഇതിൽ നിന്ന് വേർപിരിഞ്ഞു പോകാനുള്ള അവകാശങ്ങളില്ല.
ഇത് തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കാനാണ് ആർട്ടിക്കിൾ ഒന്നിൽ ഇന്ത്യയെ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ചില പ്രത്യേക വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന നിയമസഭകൾക്ക് നൽകിയിരിക്കുന്നു. വളരെ കുറഞ്ഞ ചില വിഷയങ്ങൾ സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം ആവശ്യമാണ് എന്നും പറയുന്നു. ആകെ പറയുന്നത് ഓരോ സഭയിലും ഹാജരായി വോട്ട് ചെയ്യുന്ന അംഗങ്ങളിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണമെന്നും അതോടൊപ്പം ആ സഭയുടെ ആകെ അംഗസംഖ്യയുടെ ഭൂരിപക്ഷം ലഭിക്കണം എന്നുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭരണഘടനാ നിർമ്മാണ സഭയും ഭാവിയിലെ പാർലമെൻറ്റും തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസം എന്താണ് എന്ന് അംബേദ്കർ പറയുന്നതാണ്. ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് ഒരു കക്ഷിപരമായ ലക്ഷ്യമോ താല്പര്യമോ ഇല്ല. നല്ലതും പ്രവർത്തനക്ഷമവുമായ ഒരു ഭരണഘടന ഉറപ്പാക്കുക എന്നതിനപ്പുറം അതിന് മറ്റൊരു സ്വാർത്ഥ താല്പര്യങ്ങളുമില്ല. ഭരണഘടനയിലെ വകുപ്പുകൾ പരിഗണിക്കുമ്പോൾ ഏതെങ്കിലും പ്രത്യേക നിയമനിർമ്മാണം പാസാക്കുക എന്ന ഉദ്ദേശത്തോടെ കാര്യങ്ങളെ സമീപിക്കുന്നില്ല. അതേസമയം ഭാവിയിലെ പാർലമെൻറ്റ് ഒരു ഭരണഘടനാ സഭയായി കൂടിയാൽ പോലും അതിലെ അംഗങ്ങൾക്ക് കക്ഷിപരമായ നിലപാടുണ്ടാവും. അവരുടെ താല്പര്യങ്ങൾക്ക് ഭരണഘടനയിലെ ഏതെങ്കിലും വകുപ്പുകൾ തടസ്സമായി വന്നാൽ അത് നീക്കാൻ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരും. അതായത് പാർലമെൻറ്റ് സ്വാർത്ഥ ലക്ഷ്യങ്ങൾ ഉണ്ടാകാം, എന്നാൽ ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് സ്വാർത്ഥ ലക്ഷ്യങ്ങളില്ല എന്നർത്ഥം. കരട് ഭരണഘടനയുടെ പകുതിയോളം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലെ ഭാഗങ്ങളാണ്. ശേഷിക്കുന്നത് മറ്റു രാജ്യങ്ങളിൽ നിന്നും കടം കൊണ്ടതും. എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ആശയങ്ങൾ മറ്റാർക്കും അവകാശപ്പെടാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടേതാണ് എന്ന് അംബേദ്കർ വ്യക്തമാക്കുന്നുണ്ട്. നന്ദി.